வேண்டாம், போ.
ആരാ?
யாருக்கும் வித்துக்க நீ.
ഇങ്ങോട്ട് വേണ്ട, വേണ്ട. ഇവിടെ വാ, ഇവിടെ വാ അളിയാ.
ஏழுநூறு கொடுக்குறாரு. வேணாம் விட்டுரு.
ഇവിടെ കാര്യം
வேணாம் கொண்டாயா. கொண்டா அப்படி கொண்டா.
എവിടെ?
அதுக்காக போப்பா. கண்ணுக்குட்டி பிடிச்சேன் பாரு.
ആർക്കൊന്നും വേണ്ട. ആർക്ക് തന്നെ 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 ആർക്കൊന്നും കൊടുക്കണ്ടെന്ന്.
இருபது ரூபாய் வாங்கிட்டேன் இல்லையான்னு பாரு.
இருபது
இருபது ரூபாய் வாங்கிட்டேன் இல்லையான்னு பாரு. அது அண்ணன் கையில கொடுத்துட்டு இருபது ரூபாய் வாங்கிட்டேன் இல்லையான்னு பாரு.
ഇതെന്നെ കൊല
வேணாம், விட்டுறியா? சொன்னதுக்கு நான் ஒரு மரியாதை கொடுத்தனா இல்லையா? நீ சொன்னதுக்கு நான் ஒரு மரியாதை கொடுத்தனா இல்லையா? என்ன பேசுற? மனுஷனுக்கு மரியாதை நான்
അവനൊന്നും പറഞ്ഞില്ല. ഞാൻ പറയാ നമ്മളാളാ അവനെ നമ്മൾ
முந்நூறு சேர்த்து
ഇതാ പോണ്, ഇതാ പോണേ മൂരി കുട്ടികള്.
അതല്ല.
എത്ര? രണ്ടെണ്ണ.
പോയിട്ടില്ല.
അപ്പൊ പോവും, ഇപ്പൊ പോവും, ഇപ്പൊ പോവും. വിറ്റ് വിറ്റ്, ആ വിറ്റ് വിറ്റ് വിറ്റ്.
அதே தானே குடுத்துக்கணும்.
കൊറേ തല്ലാണ് നിങ്ങള്. ആ ആ ആ മതി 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 മതി.
அந்த முந்நூறு ரூபாய் சரி, இருநூறு ரூபாய் தெரியும் இல்லையா? இருநூறு இருநூறு ரூபாய் தெரியும் இல்லையா? இருநூறு ரூபாய் கொடுக்குறீ இல்லையா? சரி விட்டுரு, சரி விட்டுரு. மந்தூரம் நீ கேட்கறதில்ல. வேணாம் விட்டுரு. வேணாம் விட்டுரு, வேணாம்.
പറഞ്ഞാ മോനെ
சரி, ஆமா. அவன் கீழே இல்லைன்றான், கொடுப்பா.
മൂന്ന് രൂപ മുന്നൂറ് രൂപ വ്യത്യാസമുള്ള ഓൻ പറഞ്ഞെടുക്കും.
ആ അതൊക്കെ അതൊക്കെ ഇപ്പൊ ഇതിന്ന് ഒഴിവാക്കണോ?
வலு கால
അങ്ങനെ തന്നെ മൂപ്പര് ജയിച്ചു പിടിച്ചാൽ
ഏ
மனுஷனுக்கு மரியாதை இல்லாத போறாங்க.
മുന്നൂറ് രൂപ കാര്യ.
ആ ഇതവിടെ ഈ മോരുകുട്ടിക്ക് വേണ്ടിട്ടേ ഒരു മണിക്കൂറായിട്ടാ തല്ല്.
அவன் இருபதாயிரத்துக்கு கீழே இல்லை,
ഒന്നാലും ശരിയാക്കി കൊടുക്കുക എല്ലാരും പാടെ.
இருபதாயிரத்துக்கு கீழே இல்லை.
ആ പോയി പോയി.
അത് കൊടുത്താളാ.
ആ ആ കൊടുത്ത് തൊളിച്ചു കൊടുക്കി. ആ
കളിച്ചു കൊടുക്കാൻ നമ്മൾ പോണ
ആ
പെറ്റേക്കുന്ന മേടിച്ച പെറ്റേക്കുന്നേ
തൊളിച്ചു കൊടുക്കി, തൊളിച്ചു കൊടുക്കി.
ടിക്കറ്റ് എടുത്ത് വായിക്കുക,
വീടില്ലാന്ന് മേടിച്ചാലും വിടില്ല, കാശ് എടുത്താലും വിടില്ല,
ഏ
ടിക്കറ്റ് എടുത്ത് വായിക്കും.
ആ പറഞ്ഞ കാര്യം എടുത്താലും വിടില്ല അവര്. ആ അങ്ങനെ സ്വഭാവം. അത് രണ്ടാൾക്കും വേണം. എന്നിട്ട് പറയും ഇരുന്നൂറ് ഉറുപ്പ ഉണ്ടാവും.
ഇപ്പോഴും ഇപ്പോഴും കഴിഞ്ഞില്ലേ?
ഏ ആ കഴിഞ്ഞു കഴിഞ്ഞു, ഇല്ല കഴിഞ്ഞ കഴിഞ്ഞില്ല.
എന്ത് കൊടു?
ആ അതെ കണ്ട കിളവനെ എന്തെങ്കിലും എടുക്കും, അപ്പൊ അത് ദേഷ്യം പിടിക്കും ഈ കിളവൻ.
ആ ആ ആട്ടി കൊടുക്ക്. ആ പോട്ടാണ്ട് പോട്ടാണ്ട്. ആ എവിടെയും കിടക്കില്ല. പോട്ടാണ്ടേ പോട്ടാണ്ട് പോയാണ്ട് പിടിച്ചിട്ടുണ്ട്, പണം പിടിച്ചിട്ടുണ്ട്.
എവിടെയും കൊടുക്കൂല. മേ മേപ്പെട്ട പോണു.
ഫുള്ള് തെറിയാണല്ലോ.
അതന്നെയാണ് അവരത്.
ആ ആണ്ട് പോണ്ട, ഇനി വണ്ടി കയറി.
അത് ഇനി അതിന്റെ അടുത്ത് തന്നെ കണ്ടോളി. അതിന്റെ അടുത്ത് പോയി വാങ്ങിണ്ട് വരും. ഉം.
ഓല് കൊണ്ടേ കൊണ്ടായി വില ഉണ്ടായി.
ഉം.
വില ആർക്കും ഒന്നുമില്ല.
ആ.
ഉം വിട്ടുകൊടുക്ക്.
பார்க்க அவனோட ஜோடிக்கு
സാലിയുടെ പൈക്കുട്ടിയല്ലേ കച്ചവടം ചെയ്യണേ സാലിയെ?
ആ, അതുകൊണ്ടാ.
அது கொடுத்தாச்சு.
ആര് കൊടുക്കണേ?
ஆறு கொடுத்தாச்சு.
എന്നാലും വിട്ടായിക്കാളെ, അത് വിട്ടായിക്കാളെ.
ஆ ஆ, வித்தாச்சு, எனக்கு தெரியும், நீ ஒன்றும் சொல்ல வேண்டாம்.
ഇത് കൊണ്ടുവരോ? ഒന്നും വേണ്ട.
ആ കൊടുക്കേ.
അവിടെ
ഉം.
നീ പിടിക്കാൻ പറഞ്ഞേട്ടാ. ആ
എത്ര കൂട്ടി?
ആ
ഏ
ആ കൂട്ടിയാ പോരെ.
எனத்த கூட்டி பாரு. என்ன என்ன மாட்டி விடு மாதிரி.
കൊറ കൊറ
നടന്നില്ല.
ஆறு கொடுத்தாச்சான்.
ആരനെ
പിന്നെ
കൊടുത്താ കൊടുത്താ
നിങ്ങൾ മേടിച്ചാ?
നമ്മ കൊടുക്കണ്ട.
നിങ്ങൾ കൊടുക്കണ്ട? എന്തേ? ആ നിങ്ങക്ക് നിങ്ങക്ക് വേണ്ടി മേടിച്ചാ? ഏ എന്താ അത് മേടിച്ചെന്നൊക്കെ പറയുന്നുണ്ട്, മേടിച്ചെന്നൊക്കെ പറയുന്നുണ്ട് അല്ലേ? മുതലാളി ഒന്നും പറയണില്ലല്ലോ അതിന്. മേടിച്ച് പറഞ്ഞ.
മേടിച്ചിട്ടില്ല അപ്പൊ.
ആ
ആ.
ആ കൊണ്ടോയാ? ആ അത് ശരി. ആ പോട്ടെ. തിരക്ക് കൊടുത്ത് ഏ കച്ചവടം ചെയ്താ രണ്ടായിരത്തി അഞ്ഞൂറാ കൊടുന്നവന് കിട്ടിയിട്ടുണ്ടാവില്ലേ?